തേനീച്ച, കടന്നൽ പോലെയുള്ള ജീവികളുടെ കുത്തേറ്റ ഭാഗത്ത് കൊമ്പിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരിക്കലും ഞെക്കിക്കളയാതെ ഏതെങ്കിലും പാൻ കാർഡ് അല്ലെങ്കിൽ ATM card പോലെയുള്ള കട്ടിയുള്ള വസ്തുക്കളുടെ സൈഡ് കൊണ്ട് ചുരണ്ടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞെക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കൊമ്പിന്റെ അടിയിലുള്ള വിഷസഞ്ചി പൊട്ടാനും അതിനുള്ളിലെ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് പടരാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കുത്തേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകാനും അതിനുശേഷം ഒരു ഐസ് കട്ട തുണിയിൽ പൊതിഞ്ഞ് അരമണിക്കൂറോളം ആ ഒരു ഭാഗത്ത് വെക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വേദനയും സ്വെല്ലിങ്ങും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകമാകും. വേദനയും സ്വെല്ലിങ്ങും മാറാതെ നിൽക്കുന്നു അല്ലെങ്കിൽ കൂടിക്കൂടി വരുന്നു, അതോടൊപ്പം പനി അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് പസ് വരിക, ദേഹത്ത് തടിച്ച് പൊങ്ങലുകൾ ഉണ്ടാവുക, മുഖമിടിമിക്കുക, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാവുക, തലകറക്കം ഉണ്ടാവുക, നോസിയ, വോമിറ്റിംഗ് പോലെയുള്ള ലക്ഷണങ്ങൾ കാണുക, BP down ചെയ്യുക പോലെയുള്ള സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിന്റെ അടുത്തെത്തുക. കാരണം ഇത് ചിലപ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന അനാഫൈലാറ്റിക് റിയാക്ഷൻ ആയിരിക്കാം. തേനീച്ച, കടന്നൽ പോലെയുള്ള ജീവികളുടെ കുത്തേറ്റ ഭാഗത്ത് കൊമ്പിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരിക്കലും ഞെക്കിക്കളയാതെ ഏതെങ്കിലും പാൻ കാർഡ് അല്ലെങ്കിൽ ATM card പോലെയുള്ള കട്ടിയുള്ള വസ്തുക്കളുടെ സൈഡ് കൊണ്ട് ചുരണ്ടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞെക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കൊമ്പിന്റെ അടിയിലുള്ള വിഷസഞ്ചി പൊട്ടാനും അതിനുള്ളിലെ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് പടരാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കുത്തേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകാനും അതിനുശേഷം ഒരു ഐസ് കട്ട തുണിയിൽ പൊതിഞ്ഞ് അരമണിക്കൂറോളം ആ ഒരു ഭാഗത്ത് വെക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വേദനയും സ്വെല്ലിങ്ങും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകമാകും. വേദനയും സ്വെല്ലിങ്ങും മാറാതെ നിൽക്കുന്നു അല്ലെങ്കിൽ കൂടിക്കൂടി വരുന്നു, അതോടൊപ്പം പനി അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് പസ് വരിക, ദേഹത്ത് തടിച്ച് പൊങ്ങലുകൾ ഉണ്ടാവുക, മുഖമിടിമിക്കുക, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാവുക, തലകറക്കം ഉണ്ടാവുക, നോസിയ, വോമിറ്റിംഗ് പോലെയുള്ള ലക്ഷണങ്ങൾ കാണുക, BP down ചെയ്യുക പോലെയുള്ള സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിന്റെ അടുത്തെത്തുക. കാരണം ഇത് ചിലപ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന അനാഫൈലാറ്റിക് റിയാക്ഷൻ ആയിരിക്കാം.